അമേരിക്കയിൽ നടന്ന ദേശീയ കത്തോലിക്ക യുവജന സമ്മേളനത്തിന് സമാപനം. ക്രിസ്തുവിൽ പുതുചൈതന്യം പ്രാപിച്ച് 16,000 കൗമാരക്കാർ അണിനിരന്ന യുവജന സമ്മേളനം വലിയ വിശ്വാസ സാക്ഷ്യമായി. യുവജന സംഗമത്തിൽ ലെയോ 14-ാമൻ മാർപ്പാപ്പയുമായുള്ള സംഭാഷണം ലോകശ്രദ്ധ നേടിയിരുന്നു.
ക്രിസ്തുവിൽ പുതുചൈതന്യം പ്രാപിച്ച് 16,000-ത്തോളം കത്തോലിക്ക യുവജനങ്ങൾ പങ്കെടുത്ത ദേശീയ കത്തോലിക്ക യുവജന സമ്മേളനത്തിന് അമേരിക്കയിൽ സമാപനം. ദേശീയ ദിവ്യകാരുണ്യ കോൺഗ്രസിന് വേദിയായ ഇന്ത്യാനാപോളീസിലെ ലൂക്കാസ് ഓയിൽ സ്റ്റേഡിയത്തിൽ തന്നെയാണ് കൗമാരക്കാരുടെയും യുവജനങ്ങളുടെയും സമ്മേളനം നടന്നത്. ക്രിസ്തുവിന്റെ രാജത്വ തിരുനാൾ ആഘോഷത്തിന് മുൻപുള്ള ശനിയാഴ്ചയാണ് സംഗമത്തിന്റെ അവസാന ബലിയർപ്പണം നടന്നത്. 16,000-ത്തോളം കൗമാരക്കാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് രാത്രിയിൽ നടന്ന ദിവ്യബലിയോടെയാണ് പരിപാടി സമാപിച്ചത്. സമാപന ദിവ്യബലിയിൽ സംബന്ധിക്കാൻ ലൂക്കാസ് ഓയിൽ സ്റ്റേഡിയത്തിലേക്ക് നിരവധി യുവവൈദികരും എത്തിയിരുന്നു. 25 ബിഷപ്പുമാരും 240-ലധികം വൈദികരും ഒപ്പം ദിവ്യബലി അർപ്പിച്ചത് മനോഹരമായ അനുഭവമായിരുന്നുവെന്ന് arch bishop Nelson Perez Catholic news ഏജൻസിയോട് പറഞ്ഞു. ഒരു രാജാവിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ കൊട്ടാരങ്ങളെയും വലിയ സിംഹാസനങ്ങളെയും ശക്തിയെയും അധികാരത്തെയും കുറിച്ചാണ് നാം ചിന്തിക്കാറുള്ളതെന്നും എന്നാൽ യേശു രാജാവിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അത് വ്യത്യസ്തമാണെന്നും ആർച്ച് ബിഷപ്പ് പെരേസ് ചൂണ്ടിക്കാട്ടി. അവന്റെ സിംഹാസനം ഒരു കുരിശാണ്. അവന്റെ കിരീടം സ്വർണവും രത്നങ്ങളും കൊണ്ടല്ല നിർമ്മിച്ചിരിക്കുന്നത്, അത് മുള്ളുകൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നതെന്നും ആർച്ച് ബിഷപ്പ് പറഞ്ഞു. 3 ദിവസത്തെ യുവജന സംഗമത്തിൽ പ്രാർത്ഥന, ചർച്ചകൾ, ദിവ്യകാരുണ്യ ആരാധന, വിശുദ്ധ കുർബാന, ലെയോ 14-ാമൻ മാർപ്പാപ്പയുമായുള്ള സംഭാഷണം എന്നിവ നടന്നു. International desk, Shekinah news.